ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. മഹാമന്ത്രത്തിൻ്റെ മഹിമ. ഒരു ദിവസം മഹാത്മാവായ ശ്രീ നാരദ മഹർഷി ബ്രഹ്മാവിനെ നേരിൽ സമീപിച്ചു. തൻ്റെ സന്തത സഹചാരിയായ വീണയുടെ തന്ത്രികളിൽ വിരലോടിച്ചിട്ട് ബ്രഹ്മാവിനെ സ്തുതിച്ചു. വീണു നമസ്കരിച്ച് എഴുന്നേറ്റു ചോദിച്ചു, പ്രഭോ, കാലങ്ങളിൽ വെച്ച് കലികാലം നമുക്കും കഷ്ടകാലം തന്നെ. ഭക്തിഹീനനായ മനുഷ്യരും ദുരാചാരികളുമാണ് എങ്ങും നിറഞ്ഞിരിക്കുന്നത്. കലിബാധ ഭൂലോകത്തെ ദുരിതലോകമാക്കുന്നു. ഭൂലോകത്തുകൂടി സഞ്ചരിക്കവേ എനിക്ക് എങ്ങനെയാണ് കലിബാധയിൽ നിന്ന് മോചനം നേടാനാകുന്നത്? ബ്രഹ്മാവ് ഇതുകേട്ട് തൻ്റെ സിംഹാസനമായ താമരയിൽ നിന്ന് താഴെയിറങ്ങി നാരദന്റെ സമീപത്തെത്തി പ്രസന്നചിത്തനായി പറഞ്ഞു, വത്സാ, കലിബാധയെക്കുറിച്ച് നിനക്കും ആകുലതയുണ്ടോ? ശരിക്കും ഞാൻ ഭയന്നിരിക്കുകയാണ് പ്രഭു. ഭൂലോക സഞ്ചാരം ഇനി വേണ്ടെന്നു നിശ്ചയിക്കേണ്ടി വരും. എങ്കിലും കലി ഇവിടെയും ബാധിക്കാതിരിക്കണമല്ലോ. നാരദ, നിന്നെ ഇങ്ങനെ ഓരോരോ ചോദ്യങ്ങളും പരാതികളുമായിട്ടാണ് കാണാറുള്ളത്. എന്നാൽ നീ ഇന്ന് ചോദിച്ച ചോദ്യം എനിക്ക് വളരെ പ്രിയമായിട്ടുള്ളതാണ്. കലിദോഷ പരിഹാരത്തിന് ഒരു ഏക മാർഗമുണ്ട്. പ്രഭോ, എന്താണത്? ഭഗവാൻ കൃഷ്ണന്റെ പവിത്രമായ മന്ത്രോച്ചാരണമാണ് കലിദോഷനാശത്തിന് ഉത്തമമായ ഔഷധവും ഏക ഉപായവും. ബ്രഹ്മാവിൻ്റെ ഉപദേശം കേട്ട് നാരദന്റെ നെറ്റി ചുളിഞ്ഞു. ഭഗവാൻ കൃഷ്ണന് അനേകായിരം നാമങ്ങളുണ്ടല്ലോ. എല്ലാ ഈശ്വരനാമവും പവിത്രങ്ങളാണ്. ഭക്തജനങ്ങളുടെ നാവിൽ അവയെല്ലാം ദിവ്യമന്ത്രങ്ങളുമാണ്. അതുകൊണ്ട് അവിടുന്ന് ഉദ്ദേശിക്കുന്ന പ്രത്യേക നാമം ഏതെന്നു പറഞ്ഞു തന്നാലും. സർവവേദമന്ത്രങ്ങളുടെയും നിഗൂഢമായ രഹസ്യം നിനക്കു ഞാൻ ഉപദേശിച്ചു തരാം, കേട്ടാലും. കലിയുഗത്തിലെ ഏറ്റവും ശക്തിയേറിയ നാമം ഹരേ കൃഷ്ണ എന്നുള്ളതാണ്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ബ്രഹ്മാവ് ഭക്തിപൂർവം ഉറക്കെ നാമം ചൊല്ലി. അതുകേട്ട് നാരദമുനി തൻ്റെ വീണമീട്ടി ആ നാമം ഏറ്റുപാടി. പിന്നീട് ബ്രഹ്മാവ് വിശദീകരിച്ചു. പതിനാറ് നാമങ്ങളാണ് ഈ വരികളിലുള്ളത്. കലികൽമഷത്തെ നശിപ്പിക്കുവാൻ ഇതിലും മെച്ചമായ മാർഗം വേദശാസ്ത്രാദികളിൽ പോലും കാണുന്നില്ല. ഈ നാമത്തിന്റെ സഹായത്താൽ ഷോഡശകാലാസമ്പന്നനായ ജീവന്റെ ആവരണം വിച്ഛേദിക്കപ്പെടുന്നു. മഴമേഘങ്ങളുടെ മറവ് മാറിയാൽ സൂര്യൻ അധികം പ്രകാശത്തോടുകൂടി ശോഭിക്കും. അതുപോലെ ഈ നാമത്തിന്റെ സങ്കീർത്തനങ്ങളിലൂടെ പരമാത്മാവിന്റെ യഥാർത്ഥ സ്വരൂപം പ്രകാശിക്കും. അപ്പോൾ നാരദമുനിക്ക് ചില സംശയങ്ങൾ തോന്നി. പ്രഭോ, ഈ നാമം ജപിക്കുന്നതിന് എന്താണ് വിധിയെന്നുകൂടി പറഞ്ഞാലും? ഇതിന് വിശേഷിച്ച് വിധിയൊന്നുമില്ല നാരദ. പരിശുദ്ധമോ അശുദ്ധമോ ആയ ഏതവസ്ഥയിലും ഈ നാമം ജപിക്കാം. ഈ നാമം ജപിക്കുന്ന വഴി കലിദോഷം നശിക്കുന്നു. മാത്രമല്ല, ജപിക്കുന്നവന് സാലോക്യം, സാമീപ്യം, സാരൂപ്യം, സായുജ്യം എന്നീ നാലു വിധത്തിലുള്ള മുക്തിയും ലഭിക്കുന്നു. ഈ നാമമന്ത്രം മൂന്നര കോടി ജപിച്ചാൽ അവൻ ബ്രഹ്മഹത്യാപാപത്തിൽ നിന്ന് നിവൃത്തനായിത്തീരും. മനുഷ്യർ, ദേവന്മാർ, പിതൃക്കൾ എന്നിവരോടെല്ലാം ചെയ്തിട്ടുള്ള പാപങ്ങൾ നശിക്കും. എല്ലാവിധ പാപങ്ങളിൽ നിന്നും ക്ലേശങ്ങളിൽ നിന്നും അതിവേഗം നിവൃത്തനാകാൻ ഈ മഹാനാമമന്ത്രം മാത്രം ജപിച്ചാൽ മതി. ഇതിന് മാറ്റമില്ല. ബ്രഹ്മദേവൻ ഉറപ്പിച്ചു പറഞ്ഞപ്പോൾ നാരദമുനിക്ക് ആശ്വാസമായി. അദ്ദേഹം ബ്രഹ്മദേവനെ താണുവണങ്ങിയിട്ട് വീണമീട്ടി ഭഗവത് നാമം പാടിക്കൊണ്ട് ആകാശമാർഗത്തിലൂടെ യാത്ര തുടർന്നു. കലിയുഗത്തിലെ ഏറ്റവും ശക്തിയേറിയ നാമം ഹരേ കൃഷ്ണ എന്നുള്ളതാണ്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.